തിരുവനന്തപുരം ജില്ലയുടെ അടിസ്ഥാന വിവരങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം, വിശേഷങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിന് തിരുവനന്തപുരം ജില്ല രൂപീകൃതമായി. ലോകസഭാ മണ്ഡലം രണ്ടെണ്ണമാണ് തിരുവനന്തപുരം ജില്ലയിലുള്ളത്. പ്രതിമകളുടെ നഗരമെന്ന് തിരുവനന്തപുരം ജില്ല അറിയപ്പെടുന്നു. സ്യനന്തുരപുരമെന്ന് തിരുവനന്തപുരം ജില്ല അറിയപ്പെട്ടിരുന്നു. തലസ്ഥാന നഗരമാണ്. കേരളത്തിൻ്റെ തലസ്ഥാന നഗരമാണ് തിരുവനന്തപുരം ജില്ല. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ജില്ലയാണ് തിരുവനന്തപുരം ജില്ല. ജനസാന്ദ്രത ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ. തിരുവനന്തപുരം ജില്ല ജനസംഖ്യയിൽ കേരളത്തിൽ രണ്ടാമത് നിൽക്കുന്ന ജില്ലയാണ് തിരുവനന്തപുരം ജില്ല. എയ്ഡ്സ് രോഗികൾ, തൊഴിൽ രഹിതർ ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ് തിരുവനന്തപുരം ജില്ല. കേരളത്തിലെ ആദ്യത്തെ കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷനാണ്. ജനസംഖ്യ കൂടിയ കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. കേരളത്തിലെ ആദ്യ മ്യൂസിയം നേപ്പിയർ മ്യൂസിയം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ തിരുവനന്തപുരം ജില്ലയിൽ നിലവിൽ വന്നു. കേരളത്തിലെ ആദ്യത്തെ ഫൈൻ ആർട്സ് കോളേജ്, കേരളത്തിലെ ആദ്യ മൃഗശാല എന്നിവയും തിരുവനന്തപുരം ജില്ലയിലാണ് ആദ്യമായി നിലവിൽ വന്നത്. കേരളത്തിലെ ആദ്യ റേഡിയോ നിലയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ തിരുവനന്തപുരം ജില്ലയിൽ നിലവിൽ വന്നു. കേരളത്തിലെ ആദ്യ പബ്ലിക് ലൈബ്രറി നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ ദൂരദർശൻ കേന്ദ്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തിരുവനന്തപുരം ജില്ലയിൽ നിലവിൽ വന്നു. കേരളത്തിലെ ആദ്യത്തെ അമ്മത്തൊട്ടിൽ, കേരളത്തിലെ ആദ്യ നിർഭയ ഷെൽട്ടർ എന്നിവ നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ അടിപ്പാത തിരുവനന്തപുരം ജില്ലയിലെ പാളയത്ത് നിലവിൽ വന്നു. കേരളത്തിലെ ആദ്യ സായാഹ്ന കോടതി നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് തിരുവനന്തപുരം ജില്ലയിലെ അഗസ്ത്യാർകൂടമാണ്. കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരം ജില്ലയിലെ പട്ടം പോലീസ് സ്റ്റേഷനാണ്. കേരളത്തിലെ ആദ്യ അക്വാട്ടിക് സമുച്ചയം തിരുവനന്തപുരം ജില്ലയിലെ പിരപ്പൻകോടാണ് നിലവിൽ വന്നത്. കേരളത്തിലെ ആദ്യമായി വൈദ്യുതീകരിച്ച ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന ജില്ല കൂടിയാണ് തിരുവനന്തപുരം ജില്ല. Kerala Financial Corporation K F C യുടെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയാണ്. Kerala Tourism Development Corporation, Kerala കരകൗശല വികസന കോർപ്പറേഷൻ എന്നിവയുടെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയാണ്. കേരള ഫാം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനവും തിരുവനന്തപുരം ജില്ലയാണ്. ബാലരാമപുരം തെക്കൻ കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നു. കേരളത്തിൻ്റെ നെയ്ത്തുപട്ടണം കൂടിയാണ് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം. ബാലരാമപുരം പണി കഴിപ്പിച്ചത് ദിവാൻ ഉമ്മിണി തമ്പിയാണ്.
കാന്തല്ലൂർ ശാല എന്നാണ് തിരുവനന്തപുരം ജില്ല അറിയപ്പെട്ടിരുന്നത്. ദക്ഷിണ നളന്ദ എന്നും തിരുവനന്തപുരം ജില്ല അറിയപ്പെട്ടിരുന്നു. Kerala Police Training College, Kerala Police എന്നിവയുടെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയാണ്. വിഴിഞ്ഞം ഇന്ത്യയിലെ ആദ്യത്തെ തിരമാലകളിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംരംഭം ആരംഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം എന്ന സ്ഥലത്തു നിന്നാണ്. തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് തറക്കല്ലിട്ടത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിനാണ്. ഉമ്മൻചാണ്ടിയാണ് തറക്കല്ലിട്ടത്. പുത്തൻതോപ്പ് കേരളത്തിലെ ആദ്യത്തെ ഡി എൻ എ ബാർകോഡിംഗ് നിലവിൽ വന്നത് പുത്തൻതോപ്പാണ്. വെള്ളനാട് ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വർക്കിത വൽകൃത പഞ്ചായത്താണ് വെള്ളനാട്, തിരുവനന്തപുരം ജില്ലയിലാണ്. പേപ്പാറ, നെയ്യാർ വന്യജീവി സങ്കേതങ്ങൾ തിരുവനന്തപുരം ജില്ലയിലാണ്. മീൻമുട്ടി, കൊമ്പൈക്കാണി വെള്ളച്ചാട്ടങ്ങൾ തിരുവനന്തപുരം ജില്ലയിലാണ്. Tropical Botanical Garden and Research Institute സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാലോടാണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യം എന്ന സ്ഥലത്താണ്. മിൽമ, കേരാഫെഡ് എന്നിവയുടെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയാണ്. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയാണ്. കവടിയാർ കൊട്ടാരം, കിളിമാനൂർ കൊട്ടാരം, കോയിക്കൽ കൊട്ടാരം, കുതിരമാളിക, കനകക്കുന്ന് കൊട്ടാരം എന്നിവയും സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. പ്രസിദ്ധമായ മേത്തൻ മണി കുതിരമാളികയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുതിരമാളികയും നക്ഷത്ര ബംഗ്ലാവും പണി കഴിപ്പിച്ചത് സ്വാതി തിരുനാളാണ്. പൂജപ്പുര സെൻട്രൽ ജയിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജയിൽ. നെട്ടുകാൽ തേരി തിരുവനന്തപുരം ജില്ലയിലെ നെട്ടുകാൽ തേരിയിലാണ് കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ നിലവിൽ വന്നത്. നെയ്യാറ്റിൻകര ആദ്യ വനിതാ ജയിൽ നിലവിൽ വന്നു. തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുരയിലാണ് കേരളത്തിലെ ആദ്യത്തെ തുറന്ന വനിതാ ജയിൽ നിലവിൽ വന്നത്. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ജിമ്മി ജോർജ് സ്റ്റേഡിയം അഥവാ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഇന്ത്യയിലെ മികച്ച പത്ത് സ്റ്റേഡിയങ്ങളുടെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. കന്യാവട്ടം സ്പോർട്സ് ഹബ്ബ് എന്നും ജിമ്മി ജോർജ് സ്റ്റേഡിയം അറിയപ്പെടുന്നു. കുമാരനാശാൻ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, അയ്യങ്കാളി എന്നിവരുടെ ജന്മസ്ഥലം കൂടിയാണ് തിരുവനന്തപുരം ജില്ല. കേരള സെക്രട്ടേറിയറ്റ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ തിരുവനന്തപുരം ജില്ലയിൽ സ്ഥാപിക്കപ്പെട്ടു. വില്യം ബാർട്ടിനാണ് സെക്രട്ടേറിയറ്റ് ശില്പി. ആയില്യം തിരുനാൾ രാജാവിന്റെ കാലത്താണ് കേരള സെക്രട്ടേറിയറ്റ് സ്ഥാപിക്കപ്പെടുന്നത്.
വേലുത്തമ്പി ദളവയുടെ പ്രതിമ സെക്രട്ടേറിയറ്റിന്റെ ഉള്ളിലും ടി മാധവ റാവുവിന്റെ പ്രതിമ സെക്രട്ടേറിയറ്റിന്റെ പുറത്തും സ്ഥാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ തിരുവനന്തപുരത്താണ്. അത് യേശുക്രിസ്തുവിന്റെ പ്രതിമയാണ്. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ പ്രതിമ ശ്രീ ചിത്തിര തിരുനാൾ പ്രതിമയാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി തിരുവിതാംകൂർ യൂണിവേഴ്സിറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ സ്ഥാപിതമായി. അത് പേര് മാറ്റി കേരള യൂണിവേഴ്സിറ്റി എന്നാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ്. കാട്ടാക്കട കേരളത്തിൽ ആദ്യമായി ഓൺലൈൻ ബില്ലിംഗ് വന്ന ട്രഷറി കാട്ടാക്കടയിലാണ്. ആക്കുളം കേരളത്തിലെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് പാർക്ക് ആക്കുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. തോന്നക്കൽ കേരളത്തിലെ ആദ്യത്തെ ലൈഫ് സയൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം തോന്നക്കലാണ്. കഴക്കൂട്ടം ഇന്ത്യയിലെ ആദ്യത്തെ I T park സ്ഥിതി ചെയ്യുന്നു. തിരുവനന്തപുരം ജില്ലയിലെ പത്മനാഭസ്വാമി ക്ഷേത്രം മ്യൂറൽ പഗോഡ എന്ന് അറിയപ്പെടുന്നു. മതിലകം രേഖകൾ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ്. ആറ്റുകാൽ ദേവി ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്ന് അറിയപ്പെടുന്നു. ലോട്ടസ് ടെമ്പിൾ ശാന്തിഗിരിയിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ മാർബിൾ മന്ദിരമാണ് ലോട്ടസ് ടെമ്പിൾ. തിരുവനന്തപുരം ജില്ലയിലാണ്. ശാർക്കര ദേവി ക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിലാണ്. മടവൂർ, വിഴിഞ്ഞം ഗുഹാക്ഷേത്രങ്ങൾ പ്രാചീന ക്ഷേത്രങ്ങളായി അറിയപ്പെടുന്നു. വർക്കല അഥവാ പാപനാശം ബീച്ച്, ശംഖുമുഖം ബീച്ച്, കോവളം, ആഴിമല ബീച്ചുകൾ തിരുവനന്തപുരം ജില്ലയിലാണ്. പൊന്മുടി, വെള്ളായണി കായലുകൾ തിരുവനന്തപുരം ജില്ലയിലാണ്. പാറോട്ടുകോണം ഇന്ത്യയിലെ ആദ്യത്തെ സോയിൽ മ്യൂസിയം നിലവിൽ വന്നു. റീജിയണൽ ക്യാൻസർ സെന്റർ തിരുവനന്തപുരം ജില്ലയിലാണ്. സൈനിക സ്കൂൾ തിരുവനന്തപുരം ജില്ലയിലാണ്.